തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ കനത്ത പോളിംഗ്. ഉച്ച കഴിഞ്ഞും പല ബൂത്തുകളിലും നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. വോട്ടിങ്ങിനായി ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ കനത്ത പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. പലയിടത്തും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. സ്ത്രീകളും വയോധികരുമടക്കമുള്ളവർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനായി രാവിലെ മുതൽ എത്തുകയായിരുന്നു. ജില്ലയിൽ പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായത് മൂലം വോട്ടിംഗ് തുടങ്ങിയത് വൈകി. തകരാറ് പരിഹരിച്ച് ഇവിടങ്ങളിൽ വോട്ടിംഗ് പുനരാരംഭിച്ചു. തികച്ചും സമാധാനപരമായാണ് ജില്ലയിൽ എല്ലായിടങ്ങളിലും വോട്ടെടുപ്പ് പുരോഗമിച്ചത്. ജില്ലയിൽ എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കനത്ത പോലീസ് സുരക്ഷയിലാണ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടിങ്ങിനായി ജില്ലയിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്തുകളിലാകെ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വാർഡുകളിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ, നഗരസഭകളിൽ നൂറ്റി ഇരുപത് വാർഡുകളിലേക്കായി നൂറ്റി ഇരുപത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ എന്നിങ്ങനെയാണ് ആകെ ആയിരത്തി മുന്നൂറ്റി എഴുപത് പോളിംഗ് സ്റ്റേഷനുകൾ ജില്ലയിൽ സജ്ജീകരിച്ചത്. ആകെ ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി ഇരുന്നൂറ്റിയേഴ് ബസ്, നൂറ്റി പതിനൊന്ന് മിനി ബസ്, അറുപത്തിയൊൻപത് ട്രാവലർ, മുപ്പത്തിരണ്ട് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്നിങ്ങനെ ആകെ അറുന്നൂറ്റി എൺപത്തിയൊൻപത് വാഹനങ്ങളാണ് സജ്ജീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിൽ തൊണ്ണൂറ്റിരണ്ട് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്തിൽ പതിനെട്ട് ഡിവിഷനുകളിലേക്കുമാണ് മത്സരം നടക്കുന്നത്. ഇത്തരത്തിൽ ആകെ തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ഇടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് ജില്ലയിൽ നടക്കുന്നത്. ജില്ലയിലാകെ നൂറ്റി പത്തൊൻപത് പ്രശ്നബാധിത ബൂത്തുകളാണ് നിർണയിച്ചിട്ടുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ജില്ലാതല മോണിറ്ററിംഗ് സെന്ററും പ്രവർത്തിച്ചു. ജില്ലയിലാകെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പുരുഷന്മാരും ആയിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് സ്ത്രീകളുമാണ്. ജില്ലാ പഞ്ചായത്തിൽ അറുപത്തിരണ്ട് സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സ്ഥാനാർത്ഥികളും ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളും മുനിസിപ്പാലിറ്റികളിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. ജില്ലയിലെ സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി പതിമൂന്ന് ഡിവൈഎസ്പിമാർ, ഇരുപത്തിയൊൻപത് ഇൻസ്പെക്ടർമാർ, നൂറ്റി എൺപത്തിനാല് എസ് I, A S ഐമാർ, രണ്ടായിരത്തി ഒരുന്നൂറ് S P O, C P ഒമാർ, കൂടാതെ നാനൂറ്റി അറുപത്തിയേഴ് സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെയുമാണ് നിയോഗിച്ചത്.
ബാംഗ്ലൂരിൽ നിന്നും ഒരു company C R P R A F ഫോഴ്സും എത്തിയിരുന്നു. ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിലും ഒരു സ്ട്രൈക്കിംഗ് ഫോഴ്സും എട്ട് ഇലക്ഷൻ സബ് ഡിവിഷൻ തലത്തിലും ജില്ലാതലത്തിലും പഴയ സ്ട്രൈക്കിംഗ് ഫോഴ്സുകളും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിൽ നാനൂറ്റി മുപ്പത്തിയാറ് ബൂത്തുകൾ സെൻസിറ്റീവ് ബൂത്തുകളായും തൊണ്ണൂറ്റിയേഴ് ബൂത്തുകൾ ക്രിട്ടിക്കൽ ബൂത്തുകളായും കണ്ടെത്തിയിരുന്നു. ഈ മേഖലയിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നു. ഇലക്ഷന്റെ സുഗമമായ നടത്തിപ്പിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് കൺട്രോൾ റൂമും സജ്ജമാക്കിയിരുന്നു. News bureau, Kasaragod.